ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ രാവിലെ ഫിഷിങ്ങിന് വേണ്ടി വന്ന കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, ഇപ്പോൾ ഫിഷിങ്ങിനൊന്നും പോകാറില്ലേ പോകാറില്ലേ. ഫിഷിങ്ങിന് പോകാത്തതിൻ്റെ അല്ല, ഞാൻ വരുന്ന ടൈമെന്ന് പറയുമ്പോൾ ഒരു രാവിലെ ഒരു മൂന്നരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു നാല് മണിക്ക് സ്പോട്ടിൽ വരും. നാല് മണിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാസ്റ്റ് ചെയ്ത് ഒരു ഒരു ആറര ആറേ മുക്കാൽ ഒരു ഏഴ് മണി വരെ കാസ്റ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ വെട്ടത്തിൻ്റെ വലിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്യാമറ എടുക്കാനും പറ്റത്തില്ല. മാത്രമല്ല നമ്മുടെ ഗോപ്രോയ്ക്ക് ചെറിയൊരു പണിയൊക്കെ കിട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. അതുകൊണ്ട് ക്യാമറ നന്നാക്കാൻ കൊടുത്തിട്ട് ഇതുവരെ കിട്ടിയില്ല. അപ്പോൾ രാവിലെ കാസ്റ്റിങ്ങിന് വന്ന് നമ്മൾ യൂസ് ചെയ്യുന്നത് കണ്ടോ ഈ ഷാഡാ കേട്ടോ. കണ്ടോ ഷാഡ് കണ്ടോ കണ്ടോ ഇതാ ഷാഡാ ഇപ്പം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഫൈവ് ഇഞ്ചിൻ്റെ സെവൻ പാറിൻ്റെ ജിഗഡ് ഫൈവ് ഇഞ്ചിൻ്റെ ഒരു ഷാഡ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാ രാവിലെ ഒരു chemballi അടിച്ചായിരുന്നു. പക്ഷേ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒരു കറക്റ്റ് ഒരു നാലേ കാലൊക്കെ ആയ സമയത്ത് അടിച്ചത്. അപ്പോൾ നല്ല ഇരുട്ടാണ്. അപ്പോൾ ഇരുട്ടത്ത് നമുക്ക് എങ്ങനെ ക്യാമറ എടുക്കാൻ? അത് മാത്രമല്ല ഞങ്ങൾ രണ്ടുപേരേ ഉള്ളായിരുന്നു അപ്പോൾ സ്പോട്ടിൽ. അപ്പോൾ ഒരാൾക്ക് ക്യാമറ എടുക്കാനും ബുദ്ധിമുട്ടാണ്, മറ്റേ ആൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ മീനൊന്ന് നിങ്ങളെ കാണിച്ചു തരാം ജസ്റ്റ്. അപ്പോൾ ഏത് മീനാണ് അടിച്ചേ എന്നൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങൾ.
ഗൈസ്, ഇതേ നമുക്ക് അടിച്ച chemballi ഉണ്ടോ, വൈറ്റ് ഷാഡിൽ അടിച്ചേക്കുന്നു കേട്ടോ. ഇപ്പോൾ സമയം ഒരു നാല് മണിയായി കാണും. വൈറ്റ് ഷാഡിൽ അടിച്ച ചെമ്പല്ലിയാണ്. ഹുക്ക് നല്ല ഹുക്കപ്പ് കേട്ടോ. ഇത്ര സൈസെന്ന് പറയുമ്പോൾ ഒരു ഒരു കിലോ ഒരു കിലോ ആണ്. പക്ഷെ കുഴപ്പമില്ലാത്തൊരു ചെമ്പല്ലിയാണ്. ഒരു കിലോ ആണ് നല്ല നമ്മുടെ അടിച്ചേക്കുന്ന വൈറ്റ് ഷാഡ്. ലുക്ക് പെന്നിൻ്റെ റീൽ കേട്ടോ. അതെ, വായയുടെ പല്ലൊക്കെ കണ്ടോ. ഇത് നമ്മുടെ മീനൊന്ന് തൂക്കി നോക്കട്ടെ കേട്ടോ, എത്ര കിലോ ഉണ്ടെന്നൊന്ന് അറിയണമല്ലോ. ഒന്ന് മുന്നൂറ്റി എൺപത് ഒന്ന് മുന്നൂറ്റി എൺപത് ഒന്ന് മുന്നൂറ്റി എൺപതുണ്ട് കേട്ടോ. ഈ രാവിലെ അടിച്ച ചെമ്പല്ലിയാണ് ഒന്ന് മുന്നൂറ്റി എൺപത്. ഇതേ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഷാഡുകൾ. ഈ ഷാഡിലാണ് രാവിലെ chemballi അടിച്ചത് കേട്ടോ, ഈ വൈറ്റ് ഷാഡിൽ. പിന്നെ സീമാൻ്റെ ഷാഡ്, ഇത് ഇത് ഒരു ബി ടി എക്സ് എന്ന് പറയുന്നൊരു ഷ്രിമ്പാണ്, ബി ടി എക്സിൻ്റെ. പിന്നെ ഇത് ലുക്കാനയുടെ ഷ്രിമ്പാട്ടോ. അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ chemballi അടിച്ചേക്കുന്നത് ഈ ലുക്കാനയുടെ ഈ ഷ്രിമ്പിൽ അടിച്ചേക്കുന്നത്. പിന്നെ ഈ ഷാഡ് അല്ല അന്യായ റിസൾട്ടുള്ള ഷാഡാട്ടോ, അതാണ് ഈ വൈറ്റ്. അപ്പോൾ ഇതിന് എം ആർ പി അങ്ങോട്ട് അറുപത് രൂപയോ അമ്പത് രൂപയോ അങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ജിഗഡ് എന്ന് പറയുന്നത് ഫൈബർ സീറോ സെവൻറ്റീൻ ഗ്രാമിൻ്റെ ഫൈബർ സീറോ ജിഗഡ്, മസ്റ്റാർഡിൻ്റെ ജിഗഡ് കേട്ടോ ഉപയോഗിക്കുന്ന, മൊത്തം മസ്റ്റാർഡിൻ്റെ ജിഗഡാണ്. അപ്പം ഇത് ധൈര്യമായിട്ട് ഉപയോഗിക്കാം, കാരണം നൂന്ന് പോവോ ഒടിഞ്ഞ് വളഞ്ഞു പോവോ ഒക്കത്തില്ല. ഹെവി സൈസ് മീനാണെങ്കിലും നമുക്കിതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും ഈ ഒരു ജിഗഡിൽ, കാരണം അത്രയ്ക്ക് നല്ല ജിഗഡാണ്, കുഴപ്പമില്ല.
ഗൈസ്, നമ്മുടെ കൂടെ രാവിലെ ഇന്ന് ചൂണ്ടയിട്ട ചേട്ടന് നല്ലൊരു ഹമൂർ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കൈച്ചൂണ്ടയാണ് ചേട്ടൻ ഇട്ടുകൊണ്ടിരുന്നത്. ലൈവ് ചെമ്മീനാണ് കേട്ടോ. അപ്പം ചേട്ടനൊക്കെ ഫുൾ നൈറ്റ് നിൽക്കുന്നവരാണ്. അപ്പോൾ പുള്ളിക്ക് ഒരു നല്ലൊരു ഹമൂർ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹമൂർ പിടിച്ചായിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോ കൂടെ ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റൂ കേട്ടോ. ഒത്തിരി വ്യൂ കുറവാണ്, നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാകണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം. അതുവരെ ബൈ.